ഒരു സാധാരണക്കാരൻ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ മേഖലയിൽ പ്രവർത്തിക്കാൻ പറ്റുമോ, പരിശ്രമിക്കാൻ വേണ്ടി പറ്റുമോ, അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. കാരണം ആദ്യമായിട്ട് ഈ ഓപ്പർച്യൂണിറ്റി കേട്ട സമയത്ത് എനിക്ക് കുറേ സംശയങ്ങളുണ്ടായിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട സംശയം, ഇത്രയും വലിയ വരുമാനം കിട്ടുമോ എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ കാര്യം, കോട്ടും സൂട്ടും ഇട്ട ഒരുപാട് പേർക്ക് കിട്ടും, ഇത് എനിക്ക് കിട്ടുമോ എന്നുള്ളതായിരുന്നു. കാരണം ഇതിനു മുന്നേ തന്നെ ഒരു ടീം വർക്ക് എന്താണ് എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ ഇന്നേ വരെ ടീം വർക്കിന്റെ ഭാഗമായിട്ട് ഒരു കൂട്ടം ആൾക്കാരെ കൂടെ നിർത്തിക്കൊണ്ട് വരുമാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും പറയാൻ പറ്റും ഇല്ല എന്നുള്ളത്. പുതുതായിട്ട് കടന്നു വന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നത്. ഈ ഒരു എക്സ്പീരിയൻസ് എനിക്കില്ലാത്തതുകൊണ്ട് തന്നെ ഈ സംശയം എനിക്കുണ്ടായിരുന്നു. കാരണം കോളേജ് ലൈഫ് രണ്ടായിരത്തി എട്ടിൽ കഴിഞ്ഞ ഉടനെ ഞാൻ എച്ച് സി എൽ എന്നുള്ളൊരു കമ്പനിയിൽ ഞാൻ ജോലി, ക്യാമ്പസ് പ്ലേസ്മെന്റ് കിട്ടി എനിക്ക് ജോലി, ഞാൻ ജോലിക്ക് പോയി. ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ പ്രൈവറ്റ് ഫീൽഡിന്റെ ആ ഒരു ചൂഷണം മനസ്സിലായതുകൊണ്ട് അത് ഒഴിവാക്കി നാട്ടിലേക്ക് വന്ന് പിന്നെ പ്രൈവറ്റ് മേഖലയിലേക്ക് പോവില്ല എന്ന് തീരുമാനിച്ചു. പിന്നെ പോയത് ഒരുപക്ഷെ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ഒരു ഓർഗനൈസേഷൻ ആയിട്ടുള്ള Indian Space Research Organisation, Vikram Sarabhai Space സെന്ററിലായിരുന്നു. അവിടെ ഏഴ് വർഷം ടെക്നിക്കൽ അസിസ്റ്റന്റ് ജോലി ചെയ്തു. അവിടെ നിന്ന് ഒരു കല്യാണം കഴിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, V S S C rocket വിട്ട് ഒരു പക്ഷേ എന്താ പറയുക ഉപഗ്രഹങ്ങളൊക്കെ വലിയ ഉയരത്തിലേക്ക് എത്തിക്കും, എന്റെ ജീവിതം വലിയ ഉയരത്തിലേക്ക് എത്തിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലായപ്പോൾ അതും വിട്ടു. നാട്ടിലേക്ക് വന്ന് സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഒരു ട്രഡീഷണൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഏഷ്യാനെറ്റിന്റെയും B S N L broadband business ആയിരുന്നു. പക്ഷെ അതും ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. കോവിഡിന്റെ ബുദ്ധിമുട്ട് വന്നപ്പോൾ അതും ഡൗൺ ആയി പോയി. ഇങ്ങനെ എല്ലാ മേഖലയും ഒരു സാധാരണക്കാരൻ പ്രവർത്തിക്കാൻ പോകുന്ന പ്രൈവറ്റ് മേഖല, ഗവൺമെന്റ് മേഖല, സ്വന്തമായിട്ട് ട്രഡീഷണൽ ബിസിനസ്, ഇത് മൂന്നും ഞാൻ മുപ്പത് വർഷ വയസ്സിനുള്ളിൽ തന്നെ ശ്രമിച്ചു നോക്കി എന്നുള്ളതാണ്. പക്ഷേ ഈ ഓപ്പർച്യൂണിറ്റി എന്റെ കയ്യിൽ കിട്ടിയപ്പോൾ വളരെ സംശയത്തോടു കൂടിയാണ് ഞാൻ ഇതിനെ കണ്ടത്. കാരണം എല്ലാവരും അങ്ങനെയാണ്, മലയാളികൾ അങ്ങനെ തന്നെയാണ്, ഒരുപക്ഷെ നല്ല സ്വഭാവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ശക്തമായിട്ട് ഏറ്റെടുക്കാൻ ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ കുറച്ച് ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ വാങ്ങിച്ചു ഉപയോഗിച്ചു. പക്ഷേ നമ്മുടെ കമ്പനിയുടെ മോസ്റ്റ് അമേസിംഗ് ബ്രാൻഡായിട്ടുള്ള ഓൺ ആൻഡ് ഓൺ, അതിന്റെ കവചപ്രാശ് ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ട് മുപ്പത്തൊന്ന് വയസ്സ് വരെ എനിക്കുണ്ടായിരുന്ന ശ്വാസം മുട്ട് പൂർണ്ണമായിട്ട് മാറി. പൂർണ്ണമായിട്ട് മാറിയപ്പോ ഞാൻ എന്റെ വീട്ടിലേക്ക് നോക്കി. വീട്ടിലേക്ക് നോക്കുന്ന സമയത്ത് എന്റെ കുടുംബക്കാർക്കും അയൽവാസികൾക്കും അതേപോലെ തന്നെ നാട്ടുകാർക്കൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഞാൻ കാണാൻ വേണ്ടി തുടങ്ങി. അവർക്കെല്ലാം പ്രൊഡക്റ്റുകൾ വാങ്ങിച്ചു കൊടുക്കാൻ തുടങ്ങി. പക്ഷെ ഇതിന്റെ പ്ലാനോ ഇതിന്റെ ഒരു സിസ്റ്റം എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഒരു ദിവസം ബുധനാഴ്ച അറുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ മൈ ലൈഫിൽ നിന്ന് എന്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയി. പ്രൊഡക്റ്റ് വാങ്ങിച്ചതിന്റെ പേരിൽ ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ട്രഡീഷണൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ കുറച്ച് പ്രോഡക്റ്റുകൾ, ഉൽപ്പന്നങ്ങൾ എന്റെ ജീവിതത്തിലേക്ക്, എന്റെ കുടുംബത്തിലേക്ക് എനിക്ക് വേണ്ടി വാങ്ങിച്ചപ്പോ ഈ പൈസ ക്രെഡിറ്റ് ആയപ്പോ ഇതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആദ്യം ഒരു വർഷം ഇതിന്റെ പ്രോഗ്രാം ഒക്കെ കേട്ട സമയത്ത് ഞാൻ തീരുമാനമെടുത്തത് എനിക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം വേണ്ട, എനിക്ക് വെറും അയ്യായിരം രൂപ വരുമാനം മതി എന്നായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ഈ ഒരു സിസ്റ്റം എന്താണെന്ന് പഠിച്ചപ്പോ ഈ ഒരു സിസ്റ്റം എന്താണെന്ന് പഠിച്ചപ്പോൾ കേവലം ഒന്നര വർഷം കഴിയുമ്പോഴേക്ക് എന്റെ കയ്യിലേക്ക് കിട്ടി two lakh ten thousand rupees. ഇത് എന്റെ കമ്പനി, എന്റെ എന്റെ ഒരു കഴിവായിട്ട് ഒരിക്കലും ഒരിക്കലും എനിക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം ഇത് ഏത് വ്യക്തിക്കും ഇത് ഇവിടെ ഇവിടെ വന്നിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സാധിക്കും. കാരണം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇനി പ്രവർത്തിക്കാൻ പോകുന്ന കമ്പനിയുടെ പേര് that is My Lifestyle Marketing Global സഹായമായിട്ട് തീരുകയാണ്. നിങ്ങൾ ഓരോരുത്തരും എനിക്ക് പറയാനുള്ളത്, കാരണം മലയാളികളെ പറ്റി ഞാൻ പറഞ്ഞു, ഒരുപാട് സംശയങ്ങളുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനെപ്പറ്റി സംശയങ്ങളുണ്ടാവും. ആ സംശയത്തിന്റെ ആ സംശയം മാറ്റിയെടുക്കാനുള്ള വേദി എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ വെച്ച് തന്നെ ഇതിന്റെ സംശയങ്ങളൊക്കെ മാറ്റിയിട്ട് ശക്തമായിട്ട് ഇത് ഏറ്റെടുക്കുക. നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മൾ നാല് ബുദ്ധിമാന്മാരുടെ കൂടെ കൂടിയാൽ അഞ്ചാമത്തെ ബുദ്ധിമാൻ നമ്മളായിരിക്കും. അതേപോലെ തന്നെ നാല് പൊട്ടന്മാരുടെ കൂടെ കൂടിയാൽ അഞ്ചാമത്തെ പൊട്ടൻ നമ്മളായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഒരുപാട് കോട്ടും സ്യൂട്ടും ഇട്ട് ശക്തമായിട്ട് ഈ ബിസിനസ് ഏറ്റെടുക്കുന്ന ആൾക്കാരെ അവർ നാളെ പണമുണ്ടാക്കാനും ജീവിതത്തിൽ വലിയ വരുമാനം ഉണ്ടാക്കാനും ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾ അവരെ കൂടെ അവരുടെ കൂടെ പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ നാളെ നിങ്ങളുടെ ലൈഫിലെ, നിങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പണക്കാരനും ഏറ്റവും ജീവിത നിലവാരമുള്ള വ്യക്തിയായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മാറാൻ സാധിക്കും. കാരണം നിങ്ങൾ ശക്തമായിട്ട് ഏറ്റെടുക്കണം. കാരണം ഇനി വരുന്ന വർഷങ്ങൾ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയുടെ, എസ്പെഷ്യലി my life മാർക്കറ്റിംഗിന്റെ ഗോൾഡൻ ഇയേഴ്സ് ആണ് വരാൻ വേണ്ടി പോകുന്നത്. സുവർണ കാലഘട്ടമാണ് വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കൊക്കെ ഇത് ഏറ്റെടുക്കാനും പഠിക്കാനും വിജയിക്കാനും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Wish you success. Jai Hind, Jai my style. Thank you.